Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം.
യഹൂദ റോമൻ യുദ്ധങ്ങളെത്തുടർന്ന് എ ഡി എഴുപതിൽ രണ്ടാം ആലയം നശിപ്പിക്കപ്പെട്ടതിനു ശേഷമാണ് പലപ്പോഴും ഡയസ്പോറ എന്ന് വിളിക്കപ്പെടുന്ന യഹൂദരുടെ റോമൻ ചിതറിക്കൽ ആരംഭിച്ചത്. ഒന്നാം യഹൂദ റോമൻ യുദ്ധം എന്നറിയപ്പെടുന്ന കലാപം യെരൂശലേമിനെ കൊള്ളയടിക്കുന്നതിലും ദേവാലയം തകർക്കുന്നതിലും കലാശിച്ചു. യഹൂദയിലെ യഹൂദ രാഷ്ട്രീയവും മതപരവുമായ ജീവിതത്തെ നശിപ്പിച്ച നിർണായക സംഭവമാണിത്. ജറുസലേമിന്റെ പതനത്തിനുശേഷം റോമാക്കാർ നാടുകടത്തുകയും നിരവധി യഹൂദന്മാരെ റോമാ സാമ്രാജ്യത്തിലുടനീളം ചിതറിക്കുകയും ചെയ്തു. യഹൂദന്മാർ ഇതിനകം യഹൂദയ്ക്ക് പുറത്ത് താമസിച്ചിരുന്നെങ്കിലും ഈ സംഭവം ഒരു പ്രധാന വഴിത്തിരിവായി. ശേഷിക്കുന്ന യഹൂദ ജനസംഖ്യ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കപ്പെട്ടു. ചിലർ അടിമത്തത്തിലേക്ക് വിറ്റു, മറ്റുള്ളവർ മെഡിറ്ററേനിയൻ, യൂറോപ്പ്, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. ബാർ കോബ്ബ കലാപത്തിന്റെ പരാജയം ഈ ചിതറിക്കൽ സങ്കീർണമാക്കി. അതിനുശേഷം റോമാക്കാർ ജൂഡിയയെ സിറിയ പാലസ്തീന എന്ന് പുനർനാമകരണം ചെയ്തു. ബൈബിളിൽ യഹൂദരുടെ ചിതറിപ്പോയതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ മുൻകാലങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ട് അറുപത്തിനാലിൽ ഇസ്രായേലിന്റെ ഭാവി ചിതറിക്കിടക്കലിനെക്കുറിച്ച് മോശ മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ കർത്താവ് നിങ്ങളെ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എല്ലാ ജനതകളുടെയും ഇടയിൽ ചിതറിക്കും. അത് പ്രവാസത്തെക്കുറിച്ച് പ്രവചനാത്മകമായി സംസാരിക്കുന്നു. ചിതറിപ്പോകലും ദൈവിക വിധിയായി. നൂറ്റാണ്ടുകളായി യഹൂദന്മാർ ലോകമെമ്പാടും അഭിവൃദ്ധി പ്രാപിച്ച സമൂഹങ്ങൾ സ്ഥാപിച്ചു. എന്നാൽ അവരുടെ മാതൃരാജ്യത്തിന്റെ നഷ്ടവും പ്രവാസികളുടെ അനുഭവവും യഹൂദ സ്വത്വത്തെയും മതത്തെയും സംസ്കാരത്തെയും ആഴത്തിൽ രൂപപ്പെടുത്തി. പ്രവാസത്തിന്റെ പ്രയാസങ്ങൾക്കിടയിലും യഹൂദ സമൂഹങ്ങൾ സാംസ്കാരികവും മതപരവുമായ ഐക്യത്തിന്റെ ശക്തമായ ഒരു ബോധം നിലനിർത്തി. അത് ചരിത്രത്തിലുടനീളം അവരുടെ നിലനിൽപ്പിനും സ്വത്വത്തിനും നിർണായകമായിരുന്നു.